നോക്കണേ, എല്ലും ഞാൻ ഇറച്ചി എടുത്താൽ മതി.
ബാവാ, മൂപ്പർക്ക് വല്ല ഇറച്ചി എല്ലും ഞാൻ പോയി കൊടുക്കാം കേട്ടോ.
ആ ആ ആയിക്കോട്ടെ.
ബാവാ, ആ സത്താരാജിന്റെ അടുക്കേ ഒരു രണ്ട് കിലോ നല്ല വിൽക്കാണ് കൊടുത്തേച്ചാണ്ടി കേട്ടോ കുട്ടികളെ അടുത്തേ.
ആ ആ ആ ആ എപ്പോ വിടണ്ടേ?
അതൊരു പത്തനയാകുമ്പോത്തിനോട് എത്തിച്ചാണ്ടി
ആ ആയിക്കോട്ടെ.
കേട്ടോ.
ആ ഓക്കെ ശരി.
മുജീബേ, ആ അൽബാജിന്റെ അവിടെ ഉണ്ടേ രണ്ട് പോത്ത് എടുത്തിട്ടുണ്ട്.
ആ ആ ഞാനേ ഹംസനെയും കൂട്ടിക്കാണ്ട് പോയിക്കാണ്ട് കൊടുന്നോളാം. മാനുവിന്റെ വണ്ടി വിളിച്ചാ അതല്ലേ.
അനവറെ ഇതൊന്ന് കല്യാണത്തിന് പറ്റില്ലല്ലോ.
കല്യാണത്തിനൊക്കെ ഞാൻ പോയിരുന്നു.
ഉം.
ഞാനിപ്പോ അവിടെ പോയിക്കാണ്ട് ഇങ്ങനെ പോന്നാണ്. നമ്മളാളെ തന്നെയാണ്.
ആ ആ ശരി.
അപ്പൊ ഞാൻ അങ്ങനെ പോയിക്കാണ്ട്.
ആ ആ കുഞ്ഞുട്ടിന്റെ കല്യാണത്തിന് പോകാൻ പറ്റൂല. ഓനെ കുറച്ച് സാധനം വേണം, അതൊന്ന് എഴുതിക്കോ.
എന്തൊക്കെയാന്ന്?
വല്ലുള്ളി ഒരു കിലോ, തക്കാളി ഒരു കിലോ, ഇഞ്ചി കാല്, മുളക് ഇരുന്നൂറ്, പപ്പടം ഒരു പാക്കറ്റ്, ഒരു സെബീനപ്പൊടി. അതൊന്ന് വേറെ എടുത്തേക്കട്ടോ.
ആ
മാനുവൊക്കെ ഒരു സർഫും പൊടി.
ആ അവനെ കൊടുത്താളാ, ആ കുട്ടീനെ ഞാൻ വിടാ, എനിക്ക് അർജന്റ് ഇല്ല.
താത്തയ്ക്കൊരു മിഠായി വാങ്ങി തരണേ.
ഏ ഇല്ല ഇല്ല, ഇന്നലെ തന്നെ ഉമ്മാന്റെ അടുത്ത് നിനക്ക് ചീത്ത ഇട്ടിട്ടുണ്ട്.
ഒത്തിരി മഞ്ച്,
എല്ലാം കൂടെ പറ്റിൽ എഴുതി കഴിഞ്ഞ് ഉപ്പാന്റെ അടുത്ത് ചീത്ത കേക്കും.
മഞ്ച് മാത്രം.
ആ നോക്കാം.
മോനോ, നമ്മളെ സാധനമൊക്കെ റെഡി ആയടാ.
ഇപ്പൊ രണ്ട് സാധനം കൂടി എടുക്കാണ്ട്.
ആ ആ
മോനൊക്ക ഈ സാധനങ്ങൾ
റഫീഖ് ഇപ്പൊ എടുത്തരാട്ടോ. പോക്കരാക്കാന്റെ കുട്ടികളാണത്. ഓലെ വല്ലാതെ നിർത്താൻ പറ്റൂല. ഓലെ ഒന്ന് പിരിച്ചുവിട്ടിട്ട് ഇപ്പൊ എടുത്തരാം കേട്ടോ.
മോനോ, ഓനെ ഞാൻ വിട്ടാളാ. പോക്കറാക്കാരെ കുട്ടികളാണ്. പോക്കറാക്ക കണ്ടു കഴിഞ്ഞാലേ ഇനി അത് മതിയാവും.
താത്ത,
ഏ അതൊന്നും വേണ്ട, ഇപ്പൊ ചീത്ത. മോനക്ക ഇത് രണ്ടെണ്ണം.
എടാ നമുക്ക് മിനിയൂട്ടിക്ക് പോയല്ലേ?
ഇന്നിപ്പോ നേരം വെജ്ജ. ഏതാ പെണ്ണുങ്ങള്? ഏതാ വരുന്ന പെണ്ണുങ്ങള്? നിനക്കറിയ മുട്ടായൊക്കെ ഉണ്ടല്ലോ, നമ്മക്ക് വരുവോ?
ഇന്ന് വരുമോ?
നിങ്ങക്ക് മിഠായി ആണെങ്കിൽ പീടിപ്പോയി മേടിച്ചോ, അല്ല ഞങ്ങൾ നിങ്ങക്ക് മിഠായി തരട്ടോ.
ഇങ്ങോട്ട് തന്നെ
താത്ത, നമുക്ക് ഇപ്പാനോട് പറയല്ലേ, അവര് നമ്മളെ കളിയാക്കി.
എന്തിനാ അതൊന്നും വേണ്ട, ഇപ്പൊ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാവും. പക്ഷെ എന്തിനാ അവരോട് ചൂടാവാനൊക്കെ നിന്നത്?
എന്താ കുട്ടികളെ പ്രശ്നം?
അതൊന്നുമില്ല ഫിറോസാക്ക, അത് അവര് എന്തോ പറഞ്ഞു.
ആണോ?
അല്ല മക്കളെ, നിങ്ങൾ ഇവിടെ ഉള്ളതൊന്നല്ലേ?
ഞങ്ങളിവിടെ ഒക്കെ ഉള്ളതാണ്. നിങ്ങളെന്താ അങ്ങനെ വർത്താനം പറഞ്ഞേ?
നിങ്ങക്ക് രണ്ട് കാലുമ്പോ നടക്കാൻ ആഗ്രഹമുണ്ടോ? ആ പോയ കുട്ടികളൊക്കെ നിങ്ങൾക്കറിയോ? ഇവിടെ പേര് കേട്ട പോക്കിരി പോക്കറിന്റെ കുട്ടികളാണ്. മൂപ്പരെ കണക്ക് അറിഞ്ഞിട്ടുണ്ടല്ലോ, ഇല്ലെങ്കിൽ രണ്ട് കാലുമ്പോ മര്യാദക്ക് നടക്കൂല. നല്ല ഓർത്ത് ചോളി.
നമുക്കിനി പോവല്ലേ? ഞങ്ങള് വാപ്പ വന്നാ നമ്മള് ആകെ സീനാവും. നമുക്ക് വേഗം പോവാ, നാട്ടിൽ കയറാൻ പറ്റൂല. ഇനി ഞാൻ വണ്ടി എടുക്കാം.
സൗക്കത്തെ സത്താറാജിന്റെ ഒക്കെ നല്ലോണം പൈസ ഉണ്ട്. സത്താറാജിക്ക് ഗൾഫിൽ എന്താ പരിപാടി? അത്യാവശ്യം നല്ല പൈസ ഉണ്ട്. അനക്ക് വേണമെങ്കിൽ ഇജ്ജ് കുറച്ച് കൊടുത്താ കേട്ടോ, അയാൾ മാസം നല്ല ലാഭം തരും.
ഈ പണ്ട് കൊടുത്തിരുന്ന എനിക്ക് വല്ലതും തിരിച്ചിട്ടുണ്ടോ?
അത് പിന്നെ ലാഭം കിട്ടുണ്ടല്ലോ.
എന്നാ പിന്നെ ഞാനും ഒന്ന് നോക്കിയാലോ.
ഉം, തിരിച്ചിട്ടുള്ള കാര്യം പിന്നെ
എന്താ എന്റെ അഭിപ്രായം? എന്റെ അഭിപ്രായം എന്താ?
അല്ല, എന്റെ പ്രദേശം അഭിപ്രായമില്ല.
അല്ലേ?
തിരിച്ചിട്ടുള്ള കാര്യം പിന്നല്ലേ, പൈസ ലാഭം തരുന്നുണ്ട്. തിരിച്ചമ്മൾ ചോദിച്ചിട്ടില്ലല്ലോ, പിന്നെ അപ്പഴല്ലേ നല്ല മെച്ചാണോണ്ട് മൂപ്പർക്ക്.
ആ, ഡെപ്പോസിറ്റ് അല്ലേ? ഡെപ്പോസിറ്റ് ഉണ്ടാവും.
ഉം
അയാൾ ഏതോ ഒരാളെ അടിയിലേ പണിക്ക് നിൽക്കേണ്ട ആളേനോ.
ഉം ഉം
ഈ രണ്ടെല്ലാം കൂടെ ആളെങ്ങനെ വെച്ചാൽ മുതലാളിയല്ലേ?
എങ്ങനെ അറിയില്ല, അമ്മ പൈസ ഉണ്ട് കഴിക്കാൻ.
ഓരോരുത്തരുടെ സമയം, അല്ലപ്പ എന്താ പറയാ.
ഉം ഉം ഉം.
അല്ലേ?
അതെ.
എന്താ റഫീഖ, ഇതെന്നാ?
എന്താ ചേരെ
എന്താ റഫീഖ, സുഖല്ലേ? നമ്മളെ പോക്കരെ കണ്ടീനോ?
എന്താ ചേരെ ഞാൻ രാവിലെ ആളെ കണ്ടിനു. ഇനിയിപ്പൊ നിങ്ങളുടെ അങ്ങാടിക്ക് ഏറ്റവും ഇറങ്ങിക്കാരം. പിന്നെ നമ്മളെ ഒന്നാം തീയതി ആ നമ്മളെ പൈസന്റെ കാര്യം ഒന്നാം തീയതി ആയല്ലോ, ഇപ്പൊ എന്തേലും ആയിക്കോണോ?
പിന്നെന്താ എന്റെ പൈസ പരിഹാരം തന്നെ എപ്പോഴും കിട്ടുമല്ലോ. പിന്നെ ഞാന് ഗൾഫിലെ വേറൊരു പ്രൊജക്ട് കൊടുക്കുന്നുണ്ട്, കുറച്ച് ഇൻവെസ്റ്റ്മെന്റ് വേണം. ഇത് കുറച്ച് കാര്യങ്ങളൊക്കെ സംഘടിപ്പിച്ചോണ്ടാ നമുക്ക് ലാഭം കൊടുക്കാം കേട്ടോ.
അംസേ, കന്നിനൊക്കെ പുടുത്തം പുട്ട വിലയിക്കും.
ആ
എങ്ങനെ കൊടുന്ന കച്ചവടം നടത്തുക എന്നുള്ളത്
നിങ്ങൾ ഈ പോത്തിനെ മാത്രം കൊടുന്നോണ്ടേ കച്ചവടം നടത്തി അങ്ങനെ അറുത്ത് കൊടുത്താ അങ്ങനെ ഇപ്പൊ ഇറക്കം ഇറക്കം മൂരിനെയും കൊണ്ടുവരിങ്ങളേ.
അതിന് ആൾക്കാർക്കൊരു വിശ്വാസമുണ്ട്, നമ്മൾ പോത്തേ ഇറക്കുള്ളൂ എന്നുള്ളത്. നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റൂലേ, മറ്റുള്ളവർ കാട്ടണ മാതിരി നമുക്ക് എന്തെങ്കിലും ഇറക്കാൻ പറ്റൂല്ലോ. അതാണ്.
അതുകൊണ്ട് കാര്യമില്ല, അത് ബിസിനസ് അല്ലേ, നമ്മളത് നോക്കണ്ട നമ്മള്.
എന്നാലും അക്കും ബാത്തിലൊക്കെ നോക്കണം സേ.
പോകരാക്ക, നിങ്ങൾ എന്റെ ഒപ്പം വരെ, ഞാൻ നല്ലൊരു മൂരിനങ്ങ് കാണിച്ചുതരാം. ആ മട്ടത്തിന് ഞാൻ കച്ചവടാക്കി തരും ഞങ്ങൾക്ക്.
ആ പറ്റൂല അംശം. നമുക്ക് നമുക്ക് പത്ത് രൂപ കൂട്ടി കിട്ടിയാലും ശരി, മൂല്യമൊന്നും ഇറക്കാൻ പറ്റൂല. നമ്മളെ ആൾക്കാർക്കൊരു വിശ്വാസം ചേടാ, അതെങ്ങനെ നമുക്ക് മാറ്റാൻ പറ്റുമോ?
ആ സത്താറാജി ആയിരുന്നു.
ആ, വലൈക്കും സലാം.
അസ്സലാമലൈക്കും. പോക്കരെ, ഞാൻ പണ്ടപ്പോ അന്വേഷിച്ചുള്ളൂ ഇവിടെ പെരേക്കാൾ വരാൻ നിൽക്കുക ഞാൻ.
എന്തേ സത്താറെ, പ്രത്യേകിച്ച് എന്തേ?
പിന്നെ പോക്കരെ, എന്റെ അളിയന്റെ കുട്ടീന്റെ മുടിയച്ചിലാണ്, നമുക്ക് രണ്ട് പോത്ത് വേണം. ഓരോ ആളുകളില്ല, ഏതെങ്കിലും ഏൽപ്പിച്ചു കഴിഞ്ഞാല് നല്ല നമുക്ക് കിട്ടൂല. ഞാൻ ഓരോട് പറയേ, പോക്കരെ ഏൽപ്പിച്ചാൽ നമുക്ക് നല്ല കിട്ടും, എന്നെ ഏൽപ്പിച്ചാർന്ന്.
ഏ ഒരു കാര്യം ചെയ്യാം, ഏതായാലും ഞാനും അംശം കൂടി കന്നെടുക്കാൻ പോകുന്നുണ്ട്. ആ കൂട്ടത്തിലേ അനക്കുള്ള കൂടിയാണ് നോക്കാം. അംസേ?
ആ
നംസേ ഒന്ന് ഓർമ്മിക്കണ്ടാനെ. പിന്നെ പോക്കരെ, മറ്റേ കാര്യത്തിൽ ചെന്ന് ഇടപെടേണ്ടി വരും കേട്ടോ.
ഏ മറ്റേ ശരിയായിട്ടില്ലല്ലേ? നമുക്ക് ഒന്നും കൂടി ഒന്ന് കാണാന്ന് മോനെ, ശരിയാവോ നോക്കാലോ. ഞാൻ നോക്കിക്കോളാം, അത് പോയിക്കോ.
പോക്കരാക്കാ, നിങ്ങളാ സത്താരാജിനെ അങ്ങനെയാണ് വിശ്വസിച്ചിട്ടുണ്ടോ?
ഉം
അയാളെ ഒരു പാവപ്പെട്ട ചങ്ങായിന്റെ തൗസ പോന്നാണ്. അയാൾ ആകെ കുട്ടിച്ചോറാക്കിക്കണു. ആൾ നാട്ടുകാരിങ്ങനെ പറയണ്ടേ.
ഒരു മൂന്നെണ്ണം വേണ്ടി വരും. നാളത്തേക്കുള്ളത് നമുക്ക് അംശം കൊണ്ടുപോവാ.
ആ
പിന്നെ സത്താറിനുള്ളതേ ആ വലുത് രണ്ടെണ്ണാണ്ട് വാങ്ങിയിടുക. പിന്നെ ചെന്നാണ് കൊണ്ടുപോയിക്കോളൂല്ലേ?
ആ ഞാൻ കൊണ്ടുപോയിക്കോളാം.
ആ
അത് നോക്കല്ലപ്പോ.
എന്നാ എന്നാ അതിനാണ് പിടിച്ചോ. ആ വാങ്ങിക്കാം
ബാബാ
ആ നാളെ കൊണ്ടുപോവാ. ആ ഹംസേ, ഇത് കുഴപ്പമില്ല.
ആ
ഇതേ വലപ്പാകുണ്ട്, നമുക്ക് നടത്തി കൊണ്ടുപോവാ.
ആ നമുക്ക് നടത്തി കൊണ്ടുപോകല്ലേ?
അല്ല, നിങ്ങളെ മിന്നലൻസനെ കണ്ടില്ലല്ലോ. നിങ്ങളെ ഒറ്റക്കാണ് ഇറങ്ങിക്കൊണ്ട് ഇവിടുക്കെ.
അത് സൗക്കത്തെ ഹംസനും ഭാവനയും കൂടി ഞാൻ അൽബിയാജിന്റെ അവിടെ കണ്ണെടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഓലിനാണ് വണ്ടി കയറ്റി കൊണ്ടുവരാൻ പോയിട്ടുണ്ടാവും.
പടച്ചോനെ, ഈ കട്ടക്കാലം ഇവിടെ ഉണ്ടല്ലോ.
ഉസാക്ക, മൂത്തക്ക മൂത്തക്ക.
ഏ, ആ, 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 ഇയ്യാണ്.
അല്ല, എന്താ ഇതിന്റെ കാര്യം? ഞാൻ വന്നിട്ട് ആറ് മാസമായി. ഇന്നൊരാഴ്ച നിങ്ങക്ക് പോവാന്. ഇത് വല്ലതും നടക്കുവോ?
ആ, ഒരാഴ്ചല്ലേ? എന്തിനാ ഒരാഴ്ച? രണ്ട് ദിവസം കൊണ്ട് കല്യാണം നടത്തിയ ചരിത്രം ഉണ്ട് എനിക്ക്. പിന്നെ വേറൊരു കേസ്, നല്ലൊരു കേസ് നടക്കാനുണ്ട്. ഞാൻ ഒന്ന് പോയിട്ട് അന്വേഷിച്ചിട്ട് വരാം. ഇജ്ജ് വണ്ടിക്കൂലിക്ക് ഒരു ഇരുന്നൂറ് റുപ്യ കൊണ്ടാ.
ഇപ്പൊ ഇരുന്നൂറ് റുപ്യ വേണം നിങ്ങക്ക്.
ആ ആ വണ്ടിക്ക് പോണ്ടേ?
അല്ലെങ്കിൽ കണ്ടിട്ട് കുറെ തോണ്ടിയാണ് അങ്ങോട്ട് പോയാ.
ഇജ്ജ് കല്യാണം ശരിയാണ് വേണം കൊണ്ടാ, പിസ്കത്തരം കാട്ടല്ലേ.
എന്താണ് ചെയ്ച്ച?
നല്ല നല്ല ചൊങ്ക ചെക്കന്മാർക്ക് തന്നെ കല്യാണം ശരിയാണില്ല. എന്നിട്ടാ അവന്റെ ഇളനീരിന്റെ മോറെത്തിയ ആ ജാതി കോലത്തിലുള്ള കല്യാണം. ആ പോക്കരാക്ക, നിങ്ങൾ ഇവിടെ ഇരിക്ക, പിന്നെ നിങ്ങളെ ഞാൻ അവിടെ തെരഞ്ഞാ കാണോ?
ഉം എന്തേ മൂസാനെ വണ്ടി കലായിച്ച് വരുന്നത്? ഉം ഇത്
ഞാനേ നിങ്ങളെ തെരഞ്ഞ് പെരയിൽ ചെന്നു. അപ്പൊ കുടിക്കാരത്തി പറഞ്ഞു നിങ്ങൾ അങ്ങാടിക്ക് ഇറങ്ങിയിരിക്കണേന്ന്. ഏ എന്താ കാര്യന്നോ? നമ്മളെ കുട്ടിക്ക് പറ്റിയ നല്ലൊരു കേസ് ഒത്തു വന്നിട്ടുണ്ട്. ചെക്കനാണ് ദുബായിലാ, നല്ല കേസാണ്.
എന്നോട് ഇന്നാള് ഞാൻ പറഞ്ഞല്ലോ മൂസാനെ, ഓളപ്പൊ കല്യാണം നോക്കണില്ല എന്നുള്ളത്. ഓള് പഠിച്ചാണേ, ഓള് കുറച്ചായി പഠിച്ചട്ടെ, എന്നിട്ടൊക്കെ നോക്കാം. എന്നിട്ട് ഞാൻ എന്നോട് പറയാ, അപ്പൊ ഇജ്ജ് കൊടുന്നാ മതി, അപ്പൊ ഇജ്ജ് ബേജാറായിക്കാന്ന് വണ്ടിയൊന്നും വേണ്ട. എന്നോട് ഇന്നാള് ഞാൻ പറഞ്ഞിട്ടില്ലേ?
ഞാൻ ഇതുവരെ കൊടുന്ന മാതിരിയുള്ള കേസല്ല അത്. ഇത് നമുക്ക് പറ്റിയ കേസാണ്. ചെറുക്കന് ദുബായിൽ ബിസിനസ്സാണ്. ഏഹ് കണ്ടമാനം പൈസയാണ്. ഓല് ചിലപ്പോ ഒരു പത്ത് പവന്റെ വാങ്ങിട്ട് തരും. പക്ഷെ അതിലിട്ട് നിങ്ങൾ അതിന് സ്വർണ്ണമൊന്നും കൊടുക്കൊന്നും വേണ്ട. നിങ്ങൾ കുട്ടീനാണ് കൊടുത്താൽ മതി. ഏ പിന്നെ ഇനി ഇതുപോലത്തെ സാങ്കേതിക ഒത്തു വരില്ല കേട്ടോ. അതുകൊണ്ട് നിങ്ങളൊന്ന് നല്ലോണം ഒന്ന് ആലോചിച്ച് ഏ കേട്ടോ.
അതജ്ജേ പറഞ്ഞ മനസ്സിലാക്കായിട്ടൊന്നല്ല, ഓള് പഠിച്ചാണ്. ഓള് പഠിച്ചു കാണ്ട് ഓൾക്ക് ഒരു പണിയൊക്കെ വാങ്ങണം എന്നാ കുട്ടി പറയേണ്ടത്. അപ്പൊ നമ്മക്ക് ആലോചിച്ച നല്ലൊരു കേസ് കേട്ടോ. അപ്പൊ തൽക്കാലപ്പജേ പോയിക്കോ.
അല്ല പിന്നെ ഞാനെന്താ അങ്ങനെ പോയാലോ? ചായക്കായ എന്തെങ്കിലും കിട്ടിയാല് അന്നായിരുന്നു.
ഉം ഇനിയിപ്പൊ എനിക്ക് പോകാനും മൂസാനെ ഞാൻ കായ് തരണോ? എന്നാ ഏതായാലും ചായ കുടിച്ചോ.
അല്ല അത് വേണ്ടിയിരുന്നില്ല.
ആ പോയിക്കോ.
എന്നാ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ കേട്ടോ.
ആ പോയിക്കോ പോയിക്കോ.
ആ ആയിക്കോട്ടെ എന്നാ.
മൂപ്പരിപ്പൊ കല്യാണം നടത്തല് കുറവാണെങ്കിലേ ചായ കുടിക്കുന്ന ഒരു കുറവില്ല. അതിനു വേണ്ടി പൈസ ഇങ്ങനെ കൊടുത്ത് കൊടുത്ത് ഇതിപ്പോ ശീലാക്കണം മൂപ്പർക്ക്.
ഏ ഓന്റെ മകള് പതിനാലാം രാവ് വിളിച്ചതല്ലേ. ഓ ഷോക്കേസ് കൊണ്ടുപോയി പാത്തച്ചോട്ടെ. അവസാനം കടിച്ചോണ്ടാവില്ല പൊടിച്ചോണ്ടാവില്ല. ആ
കാക്ക, ഞങ്ങൾ ആ സ്ഥലം എത്തിക്കണോ? ലാസ്റ്റ് അവിടെ ഇറങ്ങണില്ലേ?
ഏ
എന്നാ പത്തിന് ആൾട്ടനി.
കാക്കാ, ഈ കെ വി സത്താർ പറഞ്ഞ ആളറിങ്ങളെ?
കെ വി സത്താറോ? അതിപ്പോ
അത് നമ്മളെ സത്തറാജിയൊക്കെ ചെലപ്പോ.
ആ, നമ്മളെ ആചാര്യല്ലേ, അയാൾ കേവനാണ്.
ആ ആ ഞാൻ സത്താറാജി അല്ലേ?
ഞാൻ ഈ പറഞ്ഞ സത്താറാണെങ്കിൽ അയാൾ എന്റെ കൂടെ മൂന്നാല് കൊല്ലം ഗൾഫിലുണ്ടായിരുന്നാണ്. മൂപ്പര് വീടിപ്പോ എവിടാ?
അത് സത്താറല്ല, നമ്മളെ സത്താറാജിയാണ്. അതെ, ആ വെയിറ്റ് ഷെഡ് ഉണ്ടോ? അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ വീട്, ആ വലിയ വീട്, നേരെ പോയാൽ മതി.
എന്നായിക്കോട്ടെ കേട്ടാ.
Okay okay.